വർക്കല പോലീസും വർക്കല ഗവർമെൻറ് ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും സംയുക്തമായി സ്ക്രാപ്പ് ചലഞ്ച് സംഘടിപ്പിച്ചു. വർക്കല ആലിയിറക്കം ബീച്ചിലെ മാലിന്യ കൂമ്പാരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് പോലീസും എസ് പി സി കേഡറ്റ്സും സ്ക്രാപ്പ് ചലഞ്ച് എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ഇന്ന് വർക്കല government S P higher secondary school S P സിയുടെ നേതൃത്വത്തിൽ ഒരു സ്ക്രാപ്പ് ചലഞ്ചിന്റെ നേതൃത്വമായി ഞങ്ങൾ ഇവിടെ ആലിയിറക്കം ബീച്ച് പ്ലാസ്റ്റിക് മലിനീകരണവും മറ്റും എടുക്കുന്നതിന് വേണ്ടി എഴുപതോളം എസ് പി സി വിദ്യാർത്ഥികളും സി പി ഒമാരായ ജിസ ടീച്ചറും സയ്യ ടീച്ചറും ഏഹ് വർക്കല പോലീസ് സ്റ്റേഷൻ എസ് ഐ ശ്രീകാന്ത് സാറും സി പി ഒ വിനോദും എല്ലാം പങ്കെടുത്തു. നമ്മൾ ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മലിനീകരണം കൊണ്ട് നമ്മുടെ ഏഹ്, തീരദേശങ്ങളെല്ലാം നിറയുകയാണ്. അതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എസ് പി സി കുട്ടികൾ വളരെ ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. അതിന് എല്ലാ ഭാവുകങ്ങളും നന്ദിയും അറിയിക്കുന്നു.
വർക്കല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികൾ ഈ ആലിയിറക്കം ബീച്ചിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നീക്കം ചെയ്യുന്ന ഒരു പ- പരിപാടിയാണ് ഇവിടെ നടത്തിയത്. കുട്ടികൾ വളരെ ആത്മാർത്ഥമായിട്ട് ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. തുടർന്നും ഇതേപോലുള്ള പ്രവൃത്തികൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്ന് ആ, ആശംസിച്ചുകൊണ്ട്.
വർക്കല S I Srikanth, Lijo Tom Jose, C P O Vinod, Varkala H S T A Jissa, Sajitha തുടങ്ങിയവരും എഴുപതോളം വിദ്യാർത്ഥികളും സ്ക്രാപ്പ് ചലഞ്ചിൽ പങ്കെടുത്തു. Head media news, Varkala.